പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ നിർത്തിവച്ചതിന് പിന്നാലെ ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാന് നൽകില്ലെന്ന് ഇന്ത്യ. ജലത്തിന്റെ ഒഴുക്ക് തടയാൻ മൂന്ന് ഘട്ട പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൂടുതൽ വെള്ളം സംഭരിക്കുന്നതിനായി സിന്ധു നദീതട നദികളിലെ അണക്കെട്ടുകളുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കരാർ നിർത്തിവച്ചതിനാൽ ഇനി പാകിസ്ഥാന്റെ അനുമതി കൂടാതെ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിനു പിന്നാലെ പാകിസ്ഥാന്റെ പങ്ക് മനസ്സിലായതിനു പിന്നാലെ തന്നെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. പിന്നാലെ ഇന്നലെയാണ് പാകിസ്ഥാന് വിജ്ഞാപനം നൽകിയത്. ഉടമ്പടികളൊന്നും മാനിക്കാതെ ജമ്മു കാശ്മീരിനെ കടന്നാക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ഭീകരതയാണ് നമ്മൾ കണ്ടത് എന്നും കത്തിൽ പറയുന്നു. അതേസമയം സിന്ധു നദീജല കരാർ നിർത്തിവെച്ചത് പാകിസ്ഥാനെ വലിയ തോതിൽ ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് ബന്ധമുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ ഇന്ത്യ ബുധനാഴ്ച താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ പൗരന്മാരോട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിവെച്ച ഇന്ത്യ വാഗ അട്ടാരി ചെക്ക് പോസ്റ്റ് അടയ്ക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്താക്കാനും ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരെ പിൻവലിക്കാനും തീരുമാനിച്ചിരുന്നു. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ പാകിസ്ഥാനും റദ്ദാക്കിയിരുന്നു. വ്യോമമേഖല അടച്ച പാകിസ്ഥാൻ ഷിംല അടക്കമുള്ള കരാറുകൾ അവസാനിപ്പിക്കുമെന്നും വാഗ അതിർത്തി അടയ്ക്കുമെന്നും അറിയിച്ചിരുന്നു. ഇന്ത്യയുമായി ബന്ധപ്പെട്ട എല്ലാ വ്യാപാരവും നിർത്തിവെക്കുമെന്നും പാകിസ്ഥാനും പ്രഖ്യാപിച്ചു. ഇറാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വരുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വ്യാപാര വിനിമയങ്ങളെല്ലാം നിർത്തലാക്കുമെന്നും പാകിസ്ഥാൻ തീരുമാനിച്ചു. ചൊവ്വാഴ്ചയാണ് ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ ഭീകരവാദി ആക്രമണമുണ്ടായത്. വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരാക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രാദേശിക ശാഖയായ റെസിസ്റ്റന്റ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ജമ്മുകശ്മീരിൽ ടൂറിസ്റ്റുകൾക്ക് നേരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണിത്. അതിനിടെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. അതിനിടെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി സൈനിക തലത്തിൽ ഇന്ത്യ ഉടൻ നൽകുമെന്നാണ് സൂചനകൾ. ഇതിനുള്ള പദ്ധതികൾ ഡൽഹിയിൽ തയ്യാറാക്കുകയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടിയോട് രൂക്ഷമായി പ്രതികരിച്ച പാകിസ്ഥാൻ നേതാക്കൾ എത്തുമ്പോൾ ഇന്ത്യയുടെ നീക്കം നിർണായകമായി എന്നുകൂടി വ്യക്തമായി. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന് പറഞ്ഞ പാക് പ്രതിരോധ മന്ത്രി പാകിസ്ഥാൻ ആണവരാഷ്ട്രമാണെന്ന് മറക്കരുതെന്നും പറഞ്ഞു. അതായത് സിന്ധു നദിയിലെ വെള്ളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയാണ് പാകിസ്ഥാൻ. അതിനിടെ നദീജല കരാർ മരവിപ്പിച്ചത് ഔദ്യോഗികമായി പാകിസ്ഥാനെ ഇന്ത്യ അറിയിച്ചു. പാക് മന്ത്രിയുടെ ആണവ ഭീഷണിക്ക് പിന്നാലെയാണിത്. പാകിസ്ഥാന് നൽകിയ നയതന്ത്ര കുറിപ്പോടെ ഇന്ത്യ പ്രശ്നങ്ങളെ ഏത് തലത്തിൽ വേണമെങ്കിലും നേരിടാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുകയാണ്. അതിനിടെ നിയന്ത്രണ രേഖയിൽ വെള്ളിയാഴ്ച രാത്രിയും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായി. അതേസമയം ജമ്മുകശ്മീരിൽ രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി അധികൃതർ തകർത്തു. പുൽവാമ സ്വദേശികളായ അക്സാനുൽ ഹക്ക്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് അധികൃതർ തകർത്തത്. കഴിഞ്ഞ ദിവസം പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട രണ്ട് തീവ്രവാദികളുടെ വീടുകൾ തകർത്തിരുന്നു. ജില്ലാ ഭരണകൂടമാണ് നടപടി സ്വീകരിച്ചത്. ഇത്തരം നടപടികൾ ഇന്ത്യ തുടരും. തർക്കപരിഹാര ചർച്ചയ്ക്കും ഇന്ത്യ ഇനി പാകിസ്ഥാനുമായി സഹകരിക്കില്ല. News desk Keralakaumudi.